ഹോം മെയ്ഡ് വൈന് വേണോ, അത് കൂടാതെ തന്നെ ഇമ്പോർട്ടഡ് വൈൻ വേണോ, ഏത് വൈന് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. അതും നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള നല്ല പ്യുവർ ഗ്രേപ്പ് വൈനാണ്. അട്ടക്കുളങ്ങരയിലുണ്ട്, ഈഞ്ചക്കലിലുണ്ട്, കൊമരിച്ചന്തയിലുള്ള കേക്ക് ഫാക്ടറിയിൽ 1499 രൂപയ്ക്ക് നല്ല പ്രീമിയം കേക്കും ഒരു പ്ലം കേക്കും ഒരു അടിപൊളി വൈനും കൂടെ ചേർത്തിട്ടുള്ള നല്ല കിടിലം കോംബോ പാക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ഫോറസ്റ്റ് വേണോ, ബ്ലാക്ക് ഫോറസ്റ്റ് വേണോ? വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്, ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നല്ല അടിപൊളി പ്ലം കേക്കും വൈനും കൂടെ ചേർത്തിട്ടുള്ള 1050 രൂപയുടെ അടിപൊളി ഓഫറും നമുക്ക് ഇവിടെ available. Friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രിവാൻഡ്രത്ത് ക്രിസ്മസിനും ന്യൂ ഇയറിനും ലൈവായിട്ട് ഫ്രഷ് കേക്ക് ഉണ്ടാക്കി തരുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ അവിടുത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വാ.
100-ലധികം വരുന്ന വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള കേക്ക്സ് ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നോർമൽ ടൈപ്പായിട്ടുള്ള പ്ലം കേക്ക്, റിച്ച് പ്ലം കേക്കും ഇവിടെ അവൈലബിൾ ആണ്. ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ഇഷ്ടാനുസരണം അടിപൊളി കേക്കാണെങ്കിൽ ഇവിടെ നിന്ന് റെഡിയാക്കി തരും. അതോടൊപ്പം തന്നെ ഇവിടെ ഓൾറെഡി റെഡിയാക്കി രാവിലെ തന്നെ വെച്ചിട്ടുള്ള കേക്ക്സ് നമുക്ക് സെലക്ട് ചെയ്യാനും അതിലാവശ്യമുള്ള നമുക്ക് പേരോ എന്താണ് നമ്മുടെ ആവശ്യം അതിനനുസരിച്ചിട്ട് അവർ എഴുതി തരുകയും ചെയ്യും. നമുക്ക് ന്യൂ ഇയർ ക്രിസ്മസോടനുബന്ധിച്ചിട്ടാണെങ്കിൽ അടിപൊളി പ്രീമിയം കേക്ക്സിൻ്റെ ഓഫറും അതോടൊപ്പം തന്നെ നോർമൽ കോംബോ ഓഫേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. Cake factory ട്രിവാൻഡ്രത്ത് മൂന്നിടത്താണ് മെയിനായിട്ടുള്ളത്. കൊമരിച്ചന്ത, ഈഞ്ചയ്ക്കൽ, അതോടൊപ്പം തന്നെ അട്ടക്കുളങ്ങരയിലാണ് അവൈലബിൾ. അപ്പോൾ ഈ ഒരു കേക്ക് ഫാക്ടറിയിലെ അകത്തുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ അതാ കണ്ട ലൈവായിട്ട് കേക്ക് റെഡിയാക്കേണ്ട ഒരു ലിസ്റ്റാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ കേക്ക് നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ റെഡിയാക്കി തരുന്ന ആ ഒരു വിഷ്വൽസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ക്രിസ്മസും ന്യൂ ഇയറിനും നിങ്ങൾക്ക് നല്ല അടിപൊളി ലൈവായിട്ട് റെഡിയാക്കി തരുന്ന കേക്ക്സ് വേണമെന്നുണ്ടെങ്കിൽ നേരെ കേക്ക് ഫാക്ടറിയിലോട്ട് വന്നു. ട്രിവാൻഡ്രത്ത് കൊമരിച്ചന്തയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു അടിപൊളി കേക്ക് ഫാക്ടറി ഉള്ളത്. അപ്പം ഞാനും ഒരു പ്രീമിയം കോംബോ ആണ് വാങ്ങിച്ചത്. 1499-ന്റെ നല്ല അടിപൊളി ചോക്ലേറ്റ് പ്രീമിയം കോംബോ കേക്ക്. ആ ഒരു കേക്കാണെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ആണെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ഒരു വിഷ്വൽസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ പ്രീമിയം കേക്ക്സ് എല്ലാം കഴിച്ച് തിന്നതിന് ശേഷം ഞാൻ ഒരു അടിപൊളി റിച്ച് പ്ലം കേക്ക്സ് അൺബോക്സ് ചെയ്യുന്നതാണ് കാണുന്നത്. അത് ഞാൻ ഫുള്ളും ഞാൻ തന്നെയാണ് കഴിച്ചത് ഗൈസ്. ഇവിടെ നമുക്ക് അടിപൊളി ഹോം മെയ്ഡും ഇമ്പോർട്ടഡ് വൈൻസും അവൈലബിൾ ആണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ് ഗൈസ്. അപ്പോൾ കേക്ക് ഫാക്ടറിയുടെ എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള കൊമരിച്ചന്തയാണ്. അതോടൊപ്പം തന്നെ ഈഞ്ചക്കല്ലും അട്ടക്കുളങ്ങരയിലും ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.